ഇരിക്കുന്നു. Yes, this is the Bella Makeover സ്റ്റുഡിയോയ്ക്ക് വേണ്ടി Boby Chemmanur, founder of Chemmanur International Jewellers and Boby Chemmanur International Group, Boche, and അതോടൊപ്പം താരസുന്ദരി മിയ ജോർജ്. നിറഞ്ഞ കൈയടിയോടുകൂടി ആർപ്പും ആരവവുമായി ഈ ഒരു ബെല്ല മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മുടെ സ്വന്തം the man of energy, conquer the world with love എന്ന് നമ്മളെ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന the none other than Boby Chemmanur. Boche, നിറഞ്ഞ കൈയടി. Yeah, this is Boche and താരസുന്ദരി മിയ ജോർജ് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇരുവരെയും നിറഞ്ഞ കൈയടിയോട് കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ബോച്ചെ, നമ്മളിപ്പോ ex- എല്ലാവരും
Hello, hi my dear friends, സുഖാണോ? ഓക്കെ, എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. എന്തായാലും ഇനി മുതൽ കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളിയിലെ സുന്ദരന്മാരും സുന്ദരിമാരൊക്കെ കൂടുതൽ സുന്ദരൻ സുന്ദരിമാക്കാനുള്ള പരിപാടിയിലാണ് നമ്മളെല്ലാവരും കൂടെ. ബെല്ല മേക്ക് ഓവർ സ്റ്റുഡിയോ, അപ്പോ സുന്ദരനും സുന്ദരിയാവാനൊക്കെ എല്ലാവരും ഇങ്ങോട്ട് വന്നാൽ മതി. So thank you very much. Conquer the world with love. Love you everybody.
Thank you, Boche. Conquer the world with love. Thank you, thank you. ആ ഒരു സ്നേഹമാണ്, ആ ഒരു ആവേശമാണ് ഇന്ന് നമ്മൾ എല്ലാവരും ബോച്ചെയെ കാണാൻ. അതോടൊപ്പം ഞാൻ മു- നേരത്തെ പറഞ്ഞതുപോലെ വിണ്ണിൽ നിന്നും മണ്ണിൽ ഇറങ്ങി വന്ന താരസുന്ദരി none other than Miya George.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും ഇവിടെ വന്ന് കാണാൻ കഴിയുന്നതിൽ. ഒരു പതിനൊന്ന് വർഷങ്ങളായിട്ട് ഇവിടെയുള്ള ഒരു ആ, സ്ഥാപനമാണ് ബെല്ല. ആ, പതിനൊന്ന് വർഷക്കാലം എന്ന് പറയുന്ന ഒരു ചെറിയ കാലയളവല്ല. ആ, നിങ്ങളുടെ എല്ലാവരുടെയും സൗന്ദര്യ അല്ലെങ്കിൽ ഒരു പ്ര- ആളുകളുടെ മുമ്പിൽ ഒന്ന് പ്രസന്റബിൾ ആവുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അതിന് ഹെൽപ്പ് ചെയ്യുന്ന Bella make over studio eleven years ആയിട്ട് ഇവിടെ ഉണ്ട്. നിങ്ങളെല്ലാവരുടെയും നാട്ടുകാരുടെയും ഏഹ്, എല്ലാവരുടെയും സഹകരണം കൊണ്ടായിരിക്കും എപ്പോഴും ഒരു സ്ഥാപനം മുന്നോട്ടേക്ക് വളർന്ന് വളർന്ന് വരുന്നത്. അപ്പോൾ കൂടുതൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സും പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആഹ് ഒരു ഒരു മേക്ക് ഓവർ തന്നെ ബെല്ലായ്ക്കും വന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ബെല്ല ഇനിയും ഒരുപാട് മുന്നോട്ട് വളരട്ടെ, ഒത്തിരി ഹാപ്പി കസ്റ്റമേഴ്സ് ബെല്ലായ്ക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എൻ്റെ എല്ലാവിധ ആശംസകളും. ആഹ് ഈ ഈ ഒരു സ്ഥലത്തിന് തന്നെ ബെല്ല ഒരു വലിയ മുതൽക്കൂട്ടായിട്ട് ഇനിയും ഒരുപാട് വർഷങ്ങൾ കണ്ടിന്യൂ ചെയ്യട്ടെ. എൻ്റെ എല്ലാവിധ ആശംസകളും മാനേജ്മെന്റിന് നേരുകയാണ്. ഓൾസോ ഈ ഈ വെയിലത്ത് ഒക്കെ നിങ്ങൾ എല്ലാവരും ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. കുറേ കുഞ്ഞു പിള്ളേരെയും അയ്യോടാ.
കുറെ കുഞ്ഞു പിള്ളേരും എല്ലാവരും ഉണ്ട്. അപ്പോ ഒത്തിരി സന്തോഷം നിങ്ങളെല്ലാവരെയും നേരിട്ട് കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. Thank you, thank you.